പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് ആദരാഞ്ജലി അർപ്പിച്ചത്.
കാശ്മീരിലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരാഞ്ജലി അർപ്പിച്ചത്. മെഴുകുതിരി തെളിയിച്ച് KPCC secretary LK Sridevi ഉദ്ഘാടനം ചെയ്തു.
ായിട്ടുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെ കരുതിക്കൂട്ടിയുള്ള ആക്രമണമായിരുന്നു എന്നുള്ളത് നമുക്ക് ഏവർക്കും മനസ്സിലാകും. ഇതൊരു പക്ഷേ ഒരു വലിയ ദുരന്തത്തിൽ അവസാനിക്കേണ്ടതാണ്. അതിൽ 16 പേരോ അല്ലെങ്കിൽ 17 പേരോ മരിച്ചു എന്നുള്ളതല്ല നമുക്കേറ്റ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. കശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനത്തിന് ഏറ്റിട്ടുള്ള, അവരുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ ആഘാതമാണ്. ആ നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടും ജീവിച്ചും കഷ്ടപ്പെട്ട് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങി അവർ പടുത്തുയർത്തിയ ഒരു ഭരണ സംവിധാനം, അവർ പടുത്തുയർത്തിയ ഒരു സാമ്പത്തിക സംവിധാനത്തിന് കലിപൂണ്ട ചെയ്തിട്ടുള്ള ഈ ദുരന്തം വലിയ ദൂരവ്യാപകമായ ഫലം രാജ്യത്തിനുണ്ടാകും, ഭാരതത്തിനുണ്ടാകും.
മണ്ഡലം കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു. News bureau, Karunagappally.